കരുത്തരായ ഹോങ്കോങ്ങിനോട് പരാജയപ്പെട്ട് ടീം ഇന്ത്യ. അങ്ങനെ AFC Asia cup യോഗ്യത ഏറെക്കുറെ മങ്ങിക്കഴിഞ്ഞിരിക്കും. ഇന്ത്യൻ ഫുട്ബോളിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം ഇന്ത്യയും ഹോങ്കോങ്ങും തമ്മിൽ ഒരു മത്സരം ഉണ്ടായിരുന്നല്ലോ, ഏഷ്യ കപ്പ് ക്വാളിഫയർ. അതായത് 153-ാം റാങ്കിങ്ങിലുള്ള, അതായത് ഫിഫ വേൾഡ് റാങ്കിങ്ങിൽ 153-ാം റാങ്കിങ്ങിലുള്ള ഹോങ്കോങ് ടീം ഇന്ത്യയെ 1-0-ക്ക് പരാജയപ്പെടുത്തി. നല്ല രസമുള്ള ഒരു പരിപാടിയല്ലേ? അതിനു മുമ്പ് തായ്ലൻഡായിട്ടും പരാജയപ്പെട്ടിരുന്നു. തായ്ലൻഡ് 99-ാം റാങ്ക് ആണെന്നെങ്കിലും പറയാം. അപ്പോ ഇന്ത്യ എങ്ങനെയാണ് ഇത്രയും റാങ്കിങ് താഴെ പോയത്? നോക്കിയ ഒരു 127-ആണ് ഇപ്പോൾ ഉള്ളത്. ഒരു 95, 98 ആ ഒരു റേഞ്ചിൽ കിടന്നതാണ്. അവിടുന്ന് വീണ്ടും താഴേക്ക് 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 താഴേക്ക്, ഇന്ത്യൻ ഫുട്ബോൾ താഴേക്ക് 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 പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ കാരണങ്ങൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഇവിടെ ഈ ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു അതിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുള്ള സ്ഥലമാണിത്. അപ്പൊ ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളൊക്കെ ഒരു വലിയ സംഭവമായി കാണണം എന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നെ പോലെ തന്നെ, അല്ലെങ്കിൽ എന്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ആരാധകരുണ്ട് ഇവിടെ. അവരൊക്കെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു കാലം ഇനി വരും എന്ന് ഏത് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു വിലയും കൊടുക്കാത്ത ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയേറെ ഫാൻസ് ഉള്ള, ഇപ്പം ഫിഫ വേൾഡ് കപ്പ് ഒക്കെ വരുന്ന സമയത്ത് ഇന്ത്യ അതിനെ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ കേരളം എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ഇത്രയും എന്താ ISL-നെ തന്നെ നമ്മൾ ഏതെല്ലാം രീതിയിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പൊ ഇത്രയും ഏറെ ഫുട്ബോൾ ഫാൻസ് ഉള്ള ഒരു രാജ്യമാണിത്. ഇതുവരെ നമുക്ക് ഒരു വേൾഡ് കപ്പ് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര നാണക്കേടുള്ള ഒരു കാര്യമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവിടുത്തെ പൊളിറ്റിക്സ് തന്നെയാണ്. ഞാൻ പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ടീമിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ പൊളിറ്റിക്സ് നമുക്ക് മനസ്സിലാവും. ഇപ്പോഴും കുറെ കിളവന്മാർ കിടന്ന് കളിക്കുന്നു. സുനിൽ ഛേത്രിനെ തിരിച്ചു പിടിച്ചിരിക്കുന്നു. എന്തിനാണ് ഈ ISL ഇപ്പോ എത്രയാ 12 വർഷം അങ്ങോട്ടാവുന്നു. അപ്പോ ഇത്രയും വർഷമായിട്ടും ഒരു സ്ട്രൈക്കറിനെ ഇന്ത്യക്ക് ISL നിന്ന് മേക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, I league നിന്ന് മേക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഇതൊക്കെ ആരുടെ തെറ്റാണ്? ഈ മാനേജ്മെന്റിന്റെ തെറ്റാണ്. അപ്പോ അതേപോലെ നോക്കിയാൽ മതി ആ ടീം, രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ, സുബശീഷ് ബോസ്, ഈ ബ്രാൻഡൻ ഫെർണാണ്ടസ്, ഇവരൊക്കെ കുറെ നാളായിട്ട് കളിക്കല്ലേ, വർഷങ്ങളായിട്ട് കളിക്കല്ലേ. ഇതുവരെ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞാൽ ആകെ ഒരു സാഫ് കപ്പ് അടിക്കാൻ പറ്റുന്നുണ്ട്. അതല്ലാതെ എന്ത് മാറ്റമാണ് ഇവരെ കൊണ്ട് ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത് ഈ ടീമിന് വേണ്ടിയിട്ട്? എങ്കിൽ പിന്നെ നിർത്തി പൊക്കൂടെ, ഇവരെയൊക്കെ മാറ്റി പരീക്ഷിക്കും. എക്സ്പീരിയൻസ്ഡ് സ്ക്വാഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പോർച്ചുഗലിനെ പോലെ ആയിരിക്കണം എക്സ്പീരിയൻസ്ഡ് സ്ക്വാഡ്. അവര് കഴിഞ്ഞ ദിവസം നേഷൻസ് ലീഗ് അടിച്ചു. ഇവിടെ ഇപ്പോഴും സാഫ് കപ്പ് അടിച്ചിട്ട് നടക്കുകയാണ്. ഒരു സാഫ് കപ്പ് അടിച്ചു കഴിഞ്ഞാൽ വേൾഡ് കപ്പ് അടിച്ചതിന് തുല്യം എന്നുള്ള മട്ടിലാണ് ഇവിടുത്തെ ഇന്ത്യൻ ഫുട്ബോളിലെ പ്ലേയേഴ്സും അതിന്റെ മാനേജ്മെന്റും ഇരിക്കുന്നത്. നമുക്ക് ഈ സാഫ് കപ്പ് ഒന്നും വേണ്ടോ, അത് നിങ്ങളെടുത്തങ്ങ് വെച്ചോ. നമുക്ക് വേണ്ടത് ഒരു വേൾഡ് കപ്പ് യോഗ്യത, ആണ്. അത് എന്ന് കിട്ടും, എങ്ങനെ കിട്ടും? ആദ്യം ഇമാതിരി പ്ലേയേഴ്സിനെ എടുത്ത് മാറ്റൂ, പുതിയ പുതിയ പ്ലേയേഴ്സിന് അവസരങ്ങൾ കൊടുക്കും. ഇവര് വർഷങ്ങളായിട്ട് കളിക്കുകയല്ലേ, ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പൊ മാറ്റി വരെ പറഞ്ഞു കളി. ഇതൊന്നുമല്ല പൊളിറ്റിക്സ്. ഈ ഇതിൽ കളിക്കുന്ന പല പ്ലേയേഴ്സും നല്ല പൊളിറ്റീഷ്യൻസ് ആണ്. അവര് അവരുടെ കരിയർ എൻഡ് വരെ അവരുടെ സ്റ്റാറ്റസ്, കറണ്ട് ഞാൻ ഇന്ത്യൻ നാഷണൽ സ്ക്വാഡിന്റെ ഭാഗമാണ് എന്നുള്ള സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി മാത്രം വെറുതെ ടീമിൽ കിടക്കുന്ന കുറച്ച് പാഴ് ജന്മങ്ങളാണ് ഈ ഇന്ത്യയുടെ നാഷണൽ ടീം എന്ന് ഞാൻ പറയും. ഇപ്പോഴും കബഡി നിരത്തി ജോത്സ്യനാണ് ടീമിനെ പ്രഖ്യാപിക്കുന്നത്, ടീമിലെ വൺ പറയുന്നത്. ഇതൊക്കെ വേറെ ഏത് രാജ്യത്താണ് ഇങ്ങനെയൊക്കെ ഉള്ളത്? ഈ രാജ്യത്തുള്ള ആരാധകർക്ക് അല്ലെങ്കിൽ ഈ ഫുട്ബോൾ കാണുന്നവർക്കൊക്കെ എന്ത് വിലയാണ് ഈ രാജ്യം കൊടുക്കുന്നത്? ഇങ്ങനെയാണോ ഒരു ടീം മുമ്പോട്ട് പോകുന്നത്? ഉസ്ബെക്കിസ്ഥാൻ അവിടെ വേൾഡ് കപ്പ് ക്വാളിഫയർ ജയിച്ചു, അവര് ക്വാളിഫൈഡ് ആയി വേൾഡ് കപ്പിലേക്ക്. നമ്മൾ കഴിഞ്ഞ ഒരു 2 വർഷത്തിന് മുമ്പ് തന്നെ സ്ഥിരമായിട്ട് തോൽപ്പിച്ചുകൊണ്ടിരുന്ന ലെബനൂൺസ് നമ്മളെക്കാളും 10 റാങ്ക് മേളിൽ കയറി. അവരിപ്പോ 112-ാം സ്ഥാനത്താണ്. നമ്മൾ 98എന്നോ 97എന്നോ ഒക്കെയാണ് താഴെ കുത്തനെ 127-ലേക്ക് പോയത്. എന്താ ഇവിടെ ചെയ്യുന്നത്? ഇപ്പൊ എപ്പോഴും വിദേശത്തൊക്കെ നമ്മുടെ ഒരുപാട് ഇന്ത്യൻ വംശജരും അതേപോലെ ഇന്ത്യൻ പ്ലേയേഴ്സൊക്കെ പലയിടത്തും പോയി കളിക്കുക, ഈ അക്കാഡമീസിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് ടീമിലേക്ക് കൊണ്ടുവരുന്നില്ല, നാഷണൽ സ്ക്വാഡിലേക്ക് കൊണ്ടുവരുന്നില്ല? അത് എന്തോ നിയമമൊക്കെ വെച്ചിട്ട് രണ്ട് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്ക് പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ കളിപ്പിക്കുന്ന കൺട്രീസ് ഒരുപാടുണ്ട്. ഒരു ചൗധരിയെ കൊണ്ടുവന്ന് ബംഗ്ലാദേശ് കളിപ്പിച്ചപ്പോൾ ആള് 11 പേരെയും എടുത്ത് പോക്കറ്റിൽ കൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോ ശരിക്കും പറഞ്ഞാൽ മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറിയേ പറ്റൂ. ഇല്ലെങ്കിൽ പോക്ക് ഇങ്ങനെയൊന്നും അല്ല, ഇതിലും വലിയ കഷ്ടമായിരിക്കും. ഞങ്ങൾക്ക് നല്ലൊരു ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കാണണമെന്നുണ്ട്. ഒന്നും പറയാനില്ല. Thank you.